ന വേദധർമ്മം കില പത്മയോനിഃ ന ബ്രഹ്മപുത്ര ഭൃഗുനാരദാദ്യാഃ ന വൈ കുമാരകപിലോ മനുഷ്യേനോ നിഷേധന്തി അതിവർത്തിനം ഹരം. ഏഷാമനുദ്ധേപദാബ്ജയുഗമം ജഗദ്ഗുരുമംഗളമംഗളം സ്വയം യക്ഷത്രബന്ധു നായമരിഹതി വൈകുണ്ഠപാദമൂലോപസർപ്പണം സംഭാവിതമതിസ്തബ്ധഃ സാധൂഭിപര്യുപാസിതം അത പാപിയസീം യോനിമാസുരീം യാഹി ദുർമതേ യഥേഹ ഭൂയോ മഹതാം നകർത്താപുത്ര കിൽബിഷം. ശ്രീശുക ഉവാച. ഏവം ശപഥചിത്രകേതുഃ വിമാനാദവരുഹ്യസ പ്രസാദയാമാസ സതീം മൂർധനാ നമ്രേണ ഭാരത. ചിത്രകേതുരുവാച. പ്രതിഗൃഹാമി തേ ശാപമാത്മനോഞ്ജലിനാംബികേ ദേവൈർമർത്തിയാൽ പ്രോക്തം പൂർവദിഷ്ടം ഹി തസ്യ തൽ. സംസാരചക്ര ഏതസ്മിൻ ജന്തുരജ്ഞാനമോഹിത ബ്രാഹ്മ്യൻ സുഖം ച ദുഃഖം ച ഭുങ്ക്തേ സർവത്ര സർവദാ. നൈവാത്മാ നപരസ്യാപി കർത്താസ്യൽ സുഖദുഃഖയോഃ കർത്താരം മന്യതേ പ്രാജ്ഞാത്മാനം പരമേവ ച. ഗുണപ്രവാഹേതസ്മിൻ കശാപകോന്നനുഗ്രഹ കസ്വർഗോ നരകോ വാ കിം സുഖം ദുഃഖമേവ വാ. ഏകസൃജതി ഭൂതാനി ഭഗവാനാത്മമായ ഏഷാം ബന്ധം ച മോക്ഷം ച സുഖം ദുഃഖം ച നിഷ്കളഃ. ന തസ്യ കശ്ചിദൈത പ്രദീപോ ന ജ്ഞാതി ബന്ധുർന പരോ ന ച സ്വഃ. സമസ്യ സർവത്ര നിരഞ്ജനസ്യ സുഖേന രാഗകുതേവ രോഷഃ. തഥാപി തച്ഛക്തി വിസർഗേഷാം സുഖായ ദുഃഖായ ഹിതാഹിതായ ബന്ധായ മോക്ഷായ ച മൃത്യുജന്മനോഃ ശരീരിണാം സംസൃതേവ കൽപ്പത്തെ. അധ പ്രസാദയേ നത്വാം ശാപമോക്ഷായ ഭാമിനി യന്മന്യസേ അസാധുക്തം മമ ക്ഷമ്യതാം സതി. ശ്രീശുക ഉവാച. ഇതി പ്രസാദ്യ ഗിരിശ ചിത്രകേതുരരിന്ദമ ജഗാമസ്വ വിമാനേന പശ്യതോഃ സ്മയതോസ്തയോഃ. തതസ്തു ഭഗവാൻ രുദ്രരുദ്രാണീമിദമബ്രവീൽ ദേവഋഷിദൈത്യസിദ്ധാനാം പാർഷദാനാം ച ശൃണ്വതാം. ശ്രീരുദ്ര ഉവാച. ദൃഷ്ടവത്യസ്യ ശുശ്രോണി ഹരേരത്ഭുതകർമ്മണ മാഹാത്മ്യം ഭൃത്യ ഭൃത്യാനാം നിസ്പൃഹാണ മഹാത്മന നാരായണപരാ ആ സർവേന കുതശ്ചന ബിഭ്യതി. സ്വർഗാപവർഗനരകേഷ്വപി തുല്യാർത്ഥദർശിനഃ. ദേഹിനാം ദേഹസംയോഗാദ്വന്ദ്വനീശ്വരലീലയാ സുഖം ദുഃഖം മൃതിർജന്മശാപോനുഗ്രഹേവ ച. അവിവേകകൃതപുംസോ ഹ്യർത്ഥഭേദ ഇവാത്മനി ഗുണദോഷവികൽപശ്ചഭിദേവ സൃജീവൽകൃതഃ. വാസുദേവേ ഭഗവതി ഭക്തിമുദ്വഹതാം നൃണാം ജ്ഞാനവൈരാഗ്യവീര്യാണാം നേഹ കശ്ചിദ്വ്യപാശ്രയഃ. നാഹം വിരിഞ്ചോ ന കുമാരനാരദൗ ന ബ്രഹ്മപുത്രാമുനേ സുരേശാഃ. വിദാമയസ്യേഹിതമംശകാംശകാനതൽ സ്വരൂപം പൃഥഗീശമാനിന. നഹ്യസ്യാസ്തി പ്രിയകശ്ചിന പ്രിയസ്വപരോപി വാ ആത്മത്വാൽ സർവഭൂതാനാം സർവഭൂതപ്രിയോ ഹരി. തസ്യ ചായം മഹാഭാഗചിത്രകേതു പ്രിയോനുക സർവത്ര സമദൃക്ശാന്തോ ഹ്യഹം ചൈവാച്യുതപ്രിയ. തസ്മാന്ന വിസ്മയകാരി പുരുഷേഷു മഹാത്മസു മഹാപുരുഷ ഭക്തേഷു ശാന്തേഷു സമദർശിഷു. ശ്രീശുക ഉവാച.
ഇതി ശ്രുത്വാ ഭഗവതഃ ശിവസ്യോമാഭിഭാഷിതം ബഭൂവ ശാന്തധീരാജൻ ദേവി വിഗതവിസ്മയ ഇതി ഭാഗവതോ ദേവ്യാഃ പ്രതിശബ്ദമലന്തമ മൂർധനാ സഞ്ജഗൃഹേ ശാപമേതാവൽ സാധുലക്ഷണം ജജ്ഞേ തുഷ്ടുർദക്ഷിണാഗ്നൗ ദാനവീം യോനിമാശ്രിത വൃത്ര ഇത്യഭിവിഖ്യാതോ ജ്ഞാനവിജ്ഞാന സംയുത ഏതത്തേ സർവമാഖ്യാതം യന്മാം ത്വം പരിപൃച്ഛസി വൃത്രസ്യാസുരജാതേശ കാരണം ഭഗവന്മതേഃ ഇതിഹാസമിമം പുണ്യം ചിത്രകേതുർമഹാത്മന മാഹാത്മ്യം വിഷ്ണു ഭക്താനാം ശ്രുത്വാ ബന്ധാൽ വിമുച്യത്തെ യ ഏതൽ പ്രാതരുത്ഥായ ശ്രദ്ധയാ വാഗിത പഠേൽ ഇതിഹാസം ഹരിം സ്മൃത്വാ സയാതി പരമാം ഗതിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ സപ്തദശോധ്യായ.
ആ മോഹിനിയെ കണ്ടതും മഹാദേവൻ തന്നെ മറന്നു അത്രേ. എന്നാ ആത്മാനം വേദ, അവനവനെ മറന്നു. അവനവൻ ആരെന്ന് മറന്നാൽ പിന്നെ നമ്മളൊക്കെ എങ്ങനെയാണ് പെരുമാറുക? അതാണിപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കണതേ. അവനവൻ ആത്മസ്വരൂപന്മാരാണെന്നുള്ളത് മറന്നിട്ടല്ലേ നമ്മൾ ഈ ശരീരമെന്ന് വിചാരിച്ച് ഈ ശരീരം ശരീരം തമ്മിൽ ആകർഷണം അല്ലേ, രാഗം ദ്വേഷം മതം മത്സരമൊക്കെ വെച്ചുകൊണ്ടുള്ള ജീവിതമല്ലേ പിന്നെ. അതാണ് പിന്നെ പ്രാകൃത, ഒരു പ്രാകൃതനെ പോലെ ജീവിക്കുന്ന അർത്ഥം. നമ്മുടെ കഥ പറയുക, ആത്മാനം ന വേദ, അവനവനെ അറിഞ്ഞില്ലേ, അവനവൻ്റെ വാസ്തവ സ്വരൂപം ഞാനാരെന്ന് മറന്നാൽ പിന്നെ മുഴുവനും ഇവിടെ കാണുന്ന കാമക്രോധങ്ങളുടെ കളി തന്നെ എന്നർത്ഥം അല്ലേ. പോരാ, അന്തിക ഉമാം ന വേദ, തൊട്ടടുത്ത് ഉമയുണ്ടായിരുന്നു, ഉമയും മറന്നു. അപ്പുറത്ത് ഭൂതഗണങ്ങളുണ്ടായിരുന്നു, സ്വഗണാംശ ന വേദ, ഗണങ്ങളെ ഭൂതഗണങ്ങളെ മറന്നു. അപ്പോളോ എല്ലാം മറന്നു, വൈകുണ്ഠം മറന്നു. ആ മോഹിനിയുടെ പിന്നാലെ ഓടി. കരേണുവ യൂഥപഹാന, പെണ്ണാനയുടെ പിന്നാലെ ആണാന ഓടുന്ന പോലെ എന്നൊക്കെ പറയാം. അങ്ങനെ ആലിംഗനം ചെയ്തപ്പോഴോ നോക്കുമ്പോട്ട് മഹാദേവനും മഹാവിഷ്ണുവാ. പെട്ടെന്ന് മായ പോയി. അവഗത മാഹാത്മ്യ ആത്മനഹ ജഗതാത്മനഹ, മഹാദേവൻ പെട്ടെന്ന് താനാരെന്ന് മനസ്സിലായി, വൈകുണ്ഠം തെളിഞ്ഞു. അപ്പോളോ മഹാവിഷ്ണുവിനെ കണ്ടു, മോഹിനിയുടെ രൂപത്തിൽ നിൽക്കണ മഹാവിഷ്ണു വന്ന്. അത് കണ്ടിട്ട് മഹാദേവനോട് ഭഗവാൻ പറയാ, ഈ ലോകരെ മുഴുവനും എൻ്റെ മായ മയക്കിയിരിക്കുകയാണ് മഹാദേവ, അങ്ങയ്ക്ക് മാത്രമേ എൻ്റെ സ്ത്രീരൂപമായ മായയെ ജയിക്കാനാവൂ. അതാണ് ഇവിടെ കാണിച്ചു തന്നതേ. മഹാവിഷ്ണു മഹാദേവനും കൂടി നമ്മളെ പഠിപ്പിക്കുക സാധകന്മാരെ അല്ലേ. നമ്മൾ ഈശ്വര സാക്ഷാത്കാരത്തിനെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങും, എന്നിട്ടോ പലരിലും പലതിലും ഭ്രമിച്ച് മയങ്ങി നമ്മുടെ ലക്ഷ്യം മറന്നു പോകാറില്ലേ. അങ്ങനെ എത്രയോ സാധകന്മാർക്ക് അധപ്പതനുണ്ടാവണു. എന്താ കാരണം? ഭഗവാന്റെ മായ അത്ര പവർഫുള്ളാണെന്നർത്ഥം. ഉള്ളിൽ കാമത്തെ ദഹിപ്പിച്ച മഹാദേവനെ പോലുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ ഈ ബാഹ്യമായ മായയിൽ ഭ്രമിക്കാണ്ടിരിക്കാൻ പറ്റുള്ളൂ. പുരുഷനെ സ്ത്രീരൂപത്തിലും സ്ത്രീയെ പുരുഷരൂപത്തിലും ഭ്രമിപ്പിക്കുന്നു, ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ മായ.
അത് എന്തിനാ ഭഗവാൻ അങ്ങനെ വച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ സൃഷ്ടി വിവർധനായ ആ രണ്ട് ആകർഷണം ഇല്ലെങ്കിൽ ലോകത്തിൽ സൃഷ്ടി ഉണ്ടാവില്ലല്ലോ. സൃഷ്ടിക്ക് വേണ്ടി ഭഗവാൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ആവേശത്തെ അതിവർത്തിക്കാതെ ഒരാൾക്ക് മനസ്സ് പരമാത്മധ്യാനത്തിൽ ഏകാഗ്രപ്പെടുത്താനാവും ചെയ്യില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പാഠം. കാരണം ഈ പാലാഴി മഥനം ധ്യാനമായ തത്വം. അപ്പോൾ ഈ കഥയും കൂടി ചേർന്നാലേ അത് മുഴുവനാവുള്ളൂ. മഹാദേവനെ മായ ബാധിച്ചിട്ടില്ല, മഹാദേവൻ പെണ്ണിൻ്റെ പിന്നാലെ ഒന്നും ഓടിയിട്ടില്ല. മഹാദേവനും മഹാവിഷ്ണുവും തമ്മിൽ ശങ്കരനും നാരായണനും കൂടി, അതാണ് ശങ്കരനാരായണ സങ്കല്പം തന്നെ. ശങ്കരനും നാരായണനും ചേർന്ന് രണ്ടാളും രണ്ടല്ല ഒന്നാ. എന്താ നമ്മളെ പഠിപ്പിക്കണത്? തന്നെ മറന്നു, അവനവനെ മറന്നാൽ പിന്നെ അജ്ഞാനം കൊണ്ട് തന്നെ ഈ ശരീരമാണെന്ന് വിചാരിക്കും അല്ലേ? ശരീരാഭിമാനത്തിൽ നമ്മൾ വിഷയങ്ങളിൽ ആസക്തനായിത്തീരും. അങ്ങനെ ഈ ശരീരത്തിലെ ആകർഷണം കൊണ്ട് പരസ്പരം ആ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആകർഷണം വന്ന് അതിൽ ഭ്രമിച്ച് അതിൽ ആസക്തരായി അതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ മനസ്സിനെ ഈശ്വരനിലേക്ക് ഉയർത്താൻ സാധിക്കും എന്ന് ചോദിക്കുക. അതാണ് ഇവിടുത്തെ പോയിന്റ്. അല്ലാതെ മഹാദേവനെ പിടിക്കില്ല. പറയണു കോനുമേ അതിതരേന്മായാം വിഷക്തസ്തുതേ പുമാൻ. മഹാദേവ, അങ്ങയ്ക്കല്ലാതെ വേറൊരാൾക്കും എൻ്റെ ആ മായ ജയിക്കാൻ പറ്റില്ല എന്ന്. ബാക്കി എല്ലാവരും മായയിൽപ്പെട്ട് കിടക്കുക. കാരണം ശിവനും വിഷ്ണുവും രണ്ടല്ലല്ലോ, ഒരേ ഒരു പരമാത്മാവല്ലേ ത്രിമൂർത്തി രൂപത്തിൽ ലീല ചെയ്യുന്നത്. ഭഗവാനെ ഒരിക്കലും, മഹാദേവനെ ഒരിക്കലും ഭഗവാന്റെ മായ ബാധിക്കില്ല എന്നും ഭഗവാൻ പറയണു. അപ്പോൾ ഇവിടെ ശിവൻ പെണ്ണിൻ്റെ പിന്നാലെ ഓടിയെന്നല്ല, ഒരു സാധകൻ തൻ്റെ വാസ്തവ അജ്ഞാനത്താൽ ആത്മവിസ്മൃതിയിലാണ്ട് ദേഹാഭിമാനത്തിലേക്ക് വരുമ്പോൾ ഈ ദേഹത്തിലുള്ള ആസക്തി ബാഹ്യമായിട്ടുള്ളതായ ആസക്തികൾക്ക് വസ്തുക്കളിലായാലും പരസ്പര ആകർഷണത്തിനായാലും കാരണമായിട്ട് തൻ്റെ ലക്ഷ്യമാകുന്ന പരമാത്മ സാക്ഷാത്കാരം മറന്നുപോകും. ഇതിനെ അതിവർത്തിക്കൽ എളുപ്പമല്ല ഈശ്വരാനുഗ്രഹം കൂടാതെ. അതിനെ അതിവർത്തിക്കാത്തൊരാൾക്ക് ധ്യാനത്തിൽ മനസ്സ് ഏകാഗ്രമാകൂല്ല എന്ന് പറയാം. ഇനി പാലാഴി മഥനത്തിൻ്റെ തത്വം എന്താ? പാലാഴി ആണ് കടന്നത്. സാധാരണ കടൽ ഉപ്പാഴിയാണ്. അപ്പുറത്ത് പോയാൽ ഒരു മിനിറ്റ് നടന്നാൽ കടലാ. ആ കടലിൽ ഉപ്പ് വെള്ളമല്ലേ? ഇവിടെ ഉപ്പ് വെള്ള സാധാരണ കടൽ ഉപ്പാ, ഇത് പാലാഴിയാ, പാലാഴിയാണ് കടന്നത്. അപ്പം എന്താ അതിൻ്റെ അത്? അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് വെറൊരു കഥയല്ല എന്ന് അല്ലേ? പാലിൻ്റെ നിറം വെളുപ്പാ. വെളുപ്പ് സത്വഗുണത്തിൻ്റെ സ്വഭാവമാണ്. സത്വഗുണത്തിൻ്റെ നിറമാണ് വെളുപ്പ്. ഇവിടെ നടക്കുന്നത് തൻ്റെ ഉള്ളിൽ നടക്കുന്ന ധ്യാനമഥനമാണ്, മെഡിറ്റേഷൻ. ധ്യാനമാണ് പാലാഴി മഥന തത്വം. എങ്ങനെയാണ് ധ്യാനിക്കാൻ പറ്റുക? നമ്മുടെ മനസ്സ് സത്വഗുണപ്രധാനമായാലേ ധ്യാനിക്കാൻ പറ്റുള്ളൂ. തമസ്സിലും രജസ്സിലും ഇരിക്കുമ്പോൾ നമുക്ക് ധ്യാനമൊന്നും പറ്റുന്നില്ല. തമസ്സിൽ ഉറങ്ങിപ്പോവും, രജോ ഗുണമാകുമ്പോൾ ഓടി നടക്കും പല പല വിചാര വികാരങ്ങളിൽ പെട്ടിട്ട്. സത്വഗുണപ്രധാനമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവത് ഭക്തി വളർത്തണം. ഭക്തി വന്നാൽ സത്വഗുണം വരും, സത്വഗുണം വളർന്നാൽ ഭക്തി വരും. അങ്ങനെ മനസ്സ് ശുദ്ധമാക്കി സത്വഗുണപ്രധാനമായ ആ അന്തഃകരണം, അതുകൊണ്ടാണ് നമ്മൾക്ക് ഭഗവാനെ ധ്യാനിക്കാൻ പറ്റുക. അപ്പം ധ്യാനിക്കണമെങ്കിൽ എന്താണ് ഉപകരണം? എന്തുകൊണ്ടാണ് നമ്മൾ ധ്യാനിക്കുക? മനസ്സിനെ കൊണ്ട്. നമുക്ക് മനസ്സിന് ചിന്തിക്കാൻ രണ്ട് വസ്തുവുള്ളൂ. ഒന്ന് വിഷയചിന്ത അല്ലെങ്കിൽ ഈശ്വരചിന്ത, അല്ലേ? ലോകകാര്യങ്ങളെ ആലോചിക്കുന്നതും ഈ മനസ്സുകൊണ്ടാണ്. ഭഗവാനെ ഓർമ്മിക്കുന്നതും സ്മരിക്കുന്നതും ഈ മനസ്സുകൊണ്ട് തന്നെയല്ലേ? ആ മനസ്സാണ് മന്ദരപർവ്വതം. മനോമന്ദരോദ്ധാരകൂർമ്മം എന്ന് നാരായണത്തിലെ അവസാനത്തെ ദശകത്തിൽ ഭഗവാന്റെ കാലിൻ്റെ ആ ഉള്ളനടിയെ, കാലിൻ്റെ പുറനടിയെ വർണ്ണിക്കുമ്പം ഏൽപ്പത്തൂർ പറയുക, ഈ ഭഗവാന്റെ പാദമുണ്ടല്ലോ ആ കൂർമ്മം പോലെയാണ്. മനോമന്ദരം, ഭക്തന്മാരുടെ മനസ്സ് വിഷയവികാര വിചാരങ്ങളിൽ, അധമവികാരങ്ങളിൽപ്പെട്ട് ആ കൂപ്പുകുത്തൂല പലപ്പോഴും. ആ സമയത്ത് അതിനെ ഉദ്ധരിക്കുന്ന കൂർമ്മമാണ് അവിടെ നിന്ന്. അങ്ങനെ പറയാം, വിഷയധ്യാനം ചെയ്യണമെങ്കിലും ഭഗവത് ധ്യാനം ചെയ്യണമെങ്കിലും ഉപകരണം ഒന്നേ ഉള്ളൂ, മനസ്സാ. അപ്പോൾ ആ മനസ്സിനെ കൊണ്ട് ധ്യാനം ചെയ്യണം. പക്ഷേ അതിനു മുമ്പ് ഏകാഗ്രത സമ്പാദിക്കണം. ദേവന്മാരും അസുരന്മാരും സന്ധിയിൽ നടക്കണം. ദേവന്മാരും അസുരന്മാരും ഒരു കുടുംബത്തിലെ ആൾക്കാരാണ്, ഒരച്ഛൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലത്തെ സത്ചിന്തകളും ദുഷ്ചിന്തകളും ഈ മനസ്സിലെ കുടുംബത്തിലെ അംഗങ്ങളല്ലേ. നമ്മുടെ ഉള്ളിൽ തന്നെ ബഹിർമുഖമായ വിഷയ വിച്ച വൃത്തിക്കാണ് എന്ത് പറയണത്, അസുരന്മാരെന്ന് പറയണത്. അന്തർമുഖമായിട്ടുള്ളതായ ആ ഈശ്വരീയമായ ചിന്തയ്ക്കാണ് ദേവന്മാരെന്ന് പറയണത്. ഇന്ന് ശക്തന്മാരാരാ? അസുരന്മാർ പ്രബലന്മാരും ദേവന്മാർ ദുർബലന്മാരുമാണ്. അങ്ങനെയാണ് പലപ്പോഴും ദൈവികമായ ചിന്തകൾ, ആത്മാഭിമുഖമായ ചിന്തകൾ വല്ലപ്പോഴും അതും ബല കുറച്ച് പ്രയത്നിച്ചാലുണ്ടായാലായി. പക്ഷേ വിഷയങ്ങളിലേക്ക് മനസ്സ് പോകാനും അതിൻ്റെ ചിന്ത വരാനും പ്രയത്നം വേണോ? ഒരാവശ്യമില്ല. അതാണ് ശക്തമായിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? രണ്ടും തമ്മിൽ യോജിക്കണം എന്ന് പറഞ്ഞാലോ മനസ്സിൻ്റെ ഏകാഗ്രത പരിശീലിക്കണം എന്ന്. ഏകാഗ്രമായ മനസ്സുണ്ടെങ്കിലേ ധ്യാനം പറ്റുള്ളൂ. അപ്പോൾ ബാഹ്യ വിഷയാഭിമുഖമായി പോകുന്ന ചിന്തകളെ മുഴുവനും ഏകാഗ്രമാക്കി ഈശ്വരാഭിമുഖമാക്കി തീർക്കണം. അത് മനസ്സ് സത്വഗുണപ്രധാനമായാൽ സാധിക്കും. സത്വഗുണ മനസ്സിന് ഏകാഗ്രത ഉണ്ടാവും. അതാണ് അതിൻ്റെ പോയിന്റ്. ദേവാസുരന്മാരുടെ സന്ധി, മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ, ഏകാഗ്രത. അങ്ങനെ ഏകാഗ്രമായ മനസ്സുകൊണ്ട് ധ്യാനിക്കണം. ആരാ ധ്യാനിക്കണേ? ആർക്കാ ഈ സംസാരത്തിൽ നിന്ന് മോചനം വേണ്ടത്? ആർക്കാ മോക്ഷം വേണ്ടത്? എനിക്ക്. ഈ ഞാനെന്ന അഹങ്കാരം. ഞാനുള്ളിടത്തോളം കാലം എനിക്ക് ശാന്തിയില്ല, സമാധാനമില്ല. അഹങ്കാരം പോയാലേ, ധ്യാനത്തിൽ അഹങ്കാരം ഭഗവാനിൽ വിലയിച്ചാലേ മോക്ഷമുള്ളൂ. ഞാനാണ് ഈ പാമ്പ്. അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ് ഈ പാമ്പ്. അതെങ്ങനെ മനസ്സിലാക്കാം? ഗരുഡൻ പോയപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അത് വലുതായി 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 വന്നു. പിന്നെ മഹാദേവൻ വിളിച്ചപ്പോൾ ചെറിയൊരു മോതിരായിട്ട് വന്നു, അല്ലേ? നമ്മുടെ അഹങ്കാരത്തിന് ആളനുസരിച്ച്, സമയമനുസരിച്ച്, സന്ദർഭമനുസരിച്ച് വലുതാവാനും ചെറുതാവാനും പറ്റും. ചിലയിടത്ത് നമ്മൾ പത്തി എടുത്ത് എല്ലാവരെയും ആ അടക്കി ഭരിക്കും, ചിലയിടത്തോ പഞ്ചപാവങ്ങൾ അടിക്കുകയും ചെയ്യും. ചെയ്യാറില്ലേ?
തരം സന്ദർഭം പോലെ. അപ്പോൾ ചെറുതാവാനും വലുതാവാനും കഴിയുന്ന ഈ അഹങ്കാരമാണ്, ഈഗോ ആണ് പാമ്പ് എന്നർത്ഥം. അപ്പം ഞാനാണ്, എങ്ങനെ പറയാം, ഈ മനസ്സുകൊണ്ട് ഞാൻ ഭഗവാനെ ധ്യാനിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഏകാഗ്രമാവണം, സത്വഗുണപ്രധാനമായ ഏകാഗ്രവും. അപ്പോൾ പാലാഴി സത്വഗുണപ്രധാനമായ മനസ്സ്, ദേവാസുരന്മാർ തമ്മിൽ യോജിക്കൽ മനസ്സിൻ്റെ ഏകാ ചിത്ത ഏകാഗ്രത, മന്ദരപർവ്വതം മനസ്സ്. ആ മനസ്സുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഏകാഗ്രവും ശുദ്ധവുമായ ആ സത്വഗുണപ്രധാനമായ മനസ്സുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ആ ഭഗവാനെ ധ്യാനിക്കുന്നു, പരമാത്മധ്യാനം ചെയ്യുന്നു. ആ ധ്യാനം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനു മുമ്പ് പലതും ചെയ്യാണ്ട് ശ്രവണം, മനനം, ഇത് രണ്ടും കഴിഞ്ഞാലേ ധ്യാനം പറ്റുള്ളൂ. ആ ശ്രവണമാണ് ഈ ധാരാളം ഔഷധ ചെടികൾ പറിച്ചു കൊണ്ടിടണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പാലാഴി കടയിലും കടൽ കടയിലും ഈ ഔഷധ ചെടികൾ കൊണ്ടിടലും തമ്മിൽ എന്താ സംബന്ധം? അതും ഭഗവാൻ പറഞ്ഞു, ഔഷധ ചെടികൾ കൊണ്ടിടണമെന്ന്. അതാണ് ശ്രവണം. ധാരാളം വേദാന്ത ശാസ്ത്രത്തെ ശ്രവണം ചെയ്യണം. എന്താണ് ധ്യാനിക്കേണ്ടത്? എന്താണ് ധ്യേ ധ്യേയസ്വരൂപം എന്താണ് അറിയണ്ടേ? അത് നമ്മൾ എന്തിനാ ധ്യാനിക്കുക? ആ ധ്യാനം എങ്ങനെയാണ് ചെയ്യണത്? ആ ധ്യാനത്തിൻ്റെ തടസ്സങ്ങൾ എന്തൊക്കെയാണ്? അതിനെങ്ങനെയാണ് അതിവർത്തിക്കേണ്ടത്? ഇതൊക്കെ അറിയണത് ഈ ശ്രവണത്തിലൂടെയാണ്. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹം, ഗുരുലാഭം വേണം. ഗുരുവാണ് ഭഗവാൻ. ഇതൊക്കെ ഭഗവാനല്ലേ പറഞ്ഞു കൊടുത്തവർക്ക്. അപ്പോൾ ഗുരുനാഥനിൽ നിന്ന് ആ ലക്ഷ്യമാകുന്ന ആത്മതത്വത്തെക്കുറിച്ചും സാക്ഷാത്കാരത്തിൻ്റെ മഹിമയെക്കുറിച്ചും അതെങ്ങനെ സാധിക്കണം എന്നുള്ളതായ സാധനാ മാർഗങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയ ഒരു സാധകൻ ആ ഭക്തി സാ ഭക്തി സാധനകളിലൂടെ മനസ്സിനെ ശുദ്ധമാക്കി അന്ത ശുദ്ധമായ അന്തഃകരണം കൊണ്ട് ഭഗവാനെ ധ്യാനിക്കുന്നതാണ് ഇവിടുത്തെ പാലാഴി മഥനം. അങ്ങനെ ധ്യാനിക്കുന്ന സമയത്ത് ആദ്യം പർവ്വതം താണുപോയി. എന്താ അത്? അങ്ങനെയൊക്കെ നമ്മൾ തയ്യാറായി പ്രിപ്പയർഡായിട്ട് ധ്യാനിക്കാൻ ഇരുന്നുവെങ്കിലും നമ്മുടെ മനസ്സ് പലപ്പോഴും വിഷയ വിഷയചിന്ത വന്ന് ആ വിഷയചിന്തയിൽ ആണ്ടുപോകുന്നു, അധമവികാരങ്ങളിൽ താണു ആണ്ടുപോകുന്നു എന്നർത്ഥം. അവിടെ നിന്ന് ഉയർത്തിറങ്ങി എന്ത് ചെയ്യണം? ഭഗവാൻ മന്ദരമായിട്ട് വരണം. ഭഗവാൻ ആരാ? നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന് സാക്ഷിയായിരിക്കുന്ന ചിന്തകളൊക്കെ പ്രകാശിപ്പിക്കുന്ന ആ ബോധസ്വരൂപനാണ് ഭഗവാൻ. ആ ബോധസ്വരൂപനാവുന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് നമുക്കൊരു അവയർനെസ് വരുന്നു. ഓ പോയില്ലോ, വീണ്ടും പൊക്കി. മനസ്സിലായോ? ആ ബോധസ്വരൂപയെ ഭഗവാൻ തന്നെ വേണം ഈ മനസ്സിനെ ഉയർത്താൻ. ഇത് ധ്യാനിക്കുന്നവർക്ക് പതിവ് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവാൻ പറ്റില്ല. നമ്മളിൽ നടക്കേണ്ട പാലാഴി മഥനം. വീണ്ടും ഒന്ന് ഉണർ ഉഷാറായി ഉണർന്നു. ഓ വീണ്ടും നമശിവായ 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 നമശിവായ. പോയതാ, വീണ്ടും ഉണർന്നു അല്ലേ? ഓ പിന്നെ അങ്ങനെ ധ്യാനിച്ചു, ഏകാഗ്രമായി ധ്യാനിച്ചു. അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്തോ അടുത്ത കടമ്പ കാളകൂടം. ഹാ, എന്തായി കാളകൂടം? നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അറിയണില്ലേ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാ ഇരിക്കണേന്നേ. നമ്മൾ പറയില്ലേ അവളുടെ ഉള്ളിലിരിപ്പ് ഇതൊന്നുമല്ലേ, ഓരോരുത്തരുടെ ഉള്ളിലിരിപ്പ് എന്തൊക്കെയാണെന്ന് ആർക്കറിയും അല്ലേ? ദൈവത്തിനെ അറിയുള്ളൂ. നമ്മൾ ധ്യാനിക്കാതിരിക്കുമ്പോഴേ നമുക്ക് തന്നെ അറിയാം നമ്മുടെ ഉള്ളിൽ ഇതൊക്കെയോ. നമ്മൾ ധ്യാനിക്കാതിരിക്കുമ്പോൾ നമ്മൾ സങ്കല്പിക്കുക വിചാരിക്കുക പോലും ചെയ്യാത്ത നമ്മുടെ പേഴ്സണാലിറ്റി അടിയിൽ, നമ്മുടെ അബോധ മനസ്സിൽ അട്ടി അട്ടിയിട്ട് ഇരിക്കുന്ന ആ വാസനാവിശേഷങ്ങൾ പൊന്തി വരും.
മനസ്സിലായോ? ലയം കഴിഞ്ഞാൽ പിന്നെ വിക്ഷേപമാണ്. ആ ആ അതാണ് കാളകൂടം. ഓ, വിഷയവികാര വിചാരങ്ങൾ, ഭോഗാസക്തി അങ്ങനെ കയറി വരും. സാധക സാധന ചെയ്യും തോറും വിഷയാസക്തി ജാസ്തി വരണു. ഒരു ചില സാധകന്മാർ പറയുക, ഞാൻ കൂടുതൽ ജപിക്കും തോറും എൻ്റെ ഉള്ളിൽ കാമാസക്തി വരണമല്ലോ, എന്ത് ചെയ്യത്? എടാ അത് വരില്ല, അത് പുറത്തേക്ക് പോവുക. മനസ്സിലായി? ഉള്ളിൽ ഉണ്ടായിരുന്നു, നീ ഇത് അറിഞ്ഞില്ലേ ഇതുവരെ. അപ്പോൾ സാധന ചെയ്യുന്ന സാധകന്മാർക്ക് അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണത്. മനസ്സിലായില്ലേ? ഈ ആസക്തി പൊന്തി വരും. ആ അത് പൊന്തി വരുമ്പോൾ അതിനെ കയറി പിടിക്കും, അല്ലെങ്കിൽ അതിന് മനപ്പായസുണ്ണും. നമുക്ക് കുഴപ്പമുണ്ടാവണതാ. അപ്പോൾ ആർക്കത് രക്ഷിക്കാൻ പറ്റുക? ഭഗവാനെ രക്ഷിക്കാൻ പറ്റുക. മഹാദേവനെ വിളിച്ചു. മഹാദേവൻ വീണ്ടും ആരാ? ഈ പൊന്തി വരുന്ന വികാരങ്ങളെ, ചിന്തകളെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷിയാണ്. ആ സാക്ഷിയെ ആശ്രയിക്കണം. മഹാദേവൻ ആ വിഷം മേടിച്ച് കുടിച്ചു. മഹാദേവൻ്റെ കഴുത്തിൽ നിന്ന് കീഴ്പോട്ട് പോയില്ല, പുറത്തേക്കും വന്നില്ല. അത് എഴുത്തച്ഛൻ്റെ ഭാഗത്തിൽ രസമായിട്ടുണ്ട്. എഴുത്തച്ഛൻ പറയണത് മഹാദേവൻ വിഷം മേടിച്ച് കുടിച്ചപ്പോൾ പാർവതി കഴുത്തിൽ പിടിച്ചു എന്നാ, കീഴ്പോട്ടിറങ്ങി നാദം മരിക്കാണ്ട്. അപ്പോൾ വിഷ്ണു ഒന്ന് വായ പൊത്തി, പുറത്തു വന്ന് ലോകം നശിക്കാണ്ടിരിക്കാൻ. എന്താ അതിൻ്റെ സിം സിഗ്നിഫിക്കൻസ്? അതിൻ്റെ തത്വം എന്താ? നമ്മുടെ ഉള്ളിൽ ഈ നമ്മുടെ അബോധ മനസ്സിൽ കിടക്കുന്ന ഈ കാമാദി വികാരങ്ങൾ മനസ്സ് ഏകാഗ്രമാവുമ്പോൾ പൊന്തി വരും. അങ്ങനെ പൊന്തി വരുമ്പോൾ രണ്ട് സാധ്യതയുണ്ട്. ഒന്ന്, നാം തീരുമാനിക്കും ജപവും ധ്യാനമൊക്കെ മതി, ഇതൊക്കെ കഴിച്ചിട്ട് മതി, അനുഭവിച്ചിട്ട് മതിയെന്ന്. ശാരീരികമായ ആ വിഷയഭോഗങ്ങൾ അനുഭവിക്കാൻ പോകും, അതൊന്ന്. അല്ലെങ്കിലോ മാനസികമായി ആ വിഷയചിന്തയുമായിട്ട് നാം അങ്ങനെ കെട്ടിമറിഞ്ഞ് മനപ്പായസം ഉണ്ണാ പറയില്ലേ, ആന്തരികമായ ഭോഗം അല്ലെങ്കിൽ ബാഹ്യമായ ഭോഗം, physical intelligence or mental intelligence, ഏത് തരത്തിലായാലും ആ വികാരത്തിൽ ആ ചിന്തയിൽ മുഴുകിയാൽ, അതിൽ താലോലിച്ചാൽ, അതിൽ ഇൻ്റൽജ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാസന വീണ്ടും ശക്താവുക ചെയ്യുക. ആ വാസന പോവല്ലേ വേണ്ടത്. ഈ രണ്ട് സാധ്യതയേ ഉള്ളൂ. ഒന്നിലോ ആ ഉള്ളിൽ വന്ന ആ വിഷയവികാരത്തിനെ പൂർത്തീകരിക്കാൻ നാം ശാരീരികമായി പരിശ്രമം ചെയ്ത് ഫിസിക്കലി ഭോഗം ചെയ്യാം. അല്ലെങ്കിലോ ശാരീരികമായി ചെയ്യാൻ പേടിയുണ്ട്, അല്ലെങ്കിൽ സൗകര്യ സാഹചര്യം നോക്കണില്ലെങ്കിലോ മനസ്സുകൊണ്ട് അതിലിങ്ങനെ രസിക്കാം, അല്ലേ? മാനസികമായ ഭോഗം അഥവാ ശാരീരികമായ ഭോഗം, ഇത് രണ്ടും പാടില്ല എന്ന് കാണിക്കുക. പുറത്തേക്ക് തുപ്പാന്ന് വെച്ചാൽ ശാരീരികമായ ഭോഗമാണ്, മനസ്സിൽ കീഴ്പോട്ടിറക്കുക വെച്ചാലോ തൻ്റെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് ഉള്ളിൽ അനുഭവിക്കില്ല. ഇത് രണ്ടും ആ വാസനയെ അതിവർത്തിക്കാൻ തടസ്സമാണ്. നമ്മുടെ മെൻ്റൽ ഗെയ്സ് ഈ ചിന്തയിൽ നിന്ന് ഈ ബോധത്തിലേക്ക്, സാക്ഷിയിലേക്ക് തിരിക്കണമെന്ന്, ഇതാണ് ധ്യാനത്തിൻ്റെ മർമ്മം. അത് ചെയ്യാൻ സാധിച്ചാലോ ഈ ചിന്തകളിൽ നമ്മൾ സപ്പോർട്ട് പിൻവലിച്ചു. ചിന്തകളിൽ നിന്ന് നമ്മുടെ സപ്പോർട്ട് പിൻവലിച്ചാലോ ചിന്തകൾക്ക് പിന്നെ നിലനിൽക്കാൻ കഴിയില്ല. ചിന്തകൾ തന്നെത്താനെ കൊഴിഞ്ഞു പോകും. വണ്ടി ഓടിക്കുന്നവർക്കറിയാം, ആക്സിലേറ്ററിൽ കൊടുത്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്പീഡിൽ പോകില്ലേ?
നമ്മളെന്ത് തിരക്കുള്ളിടത്ത് പോകുമ്പോൾ ആക്സിലേറ്ററിന് പതുക്കെ കാലെടുക്കും, എന്നിട്ട് ബ്രേക്കിൽ കാല് അപ്ലൈ ചെയ്യൂലേ. ആക്സിലേറ്റർ ഫുള്ളായി കൊടുത്തുകൊണ്ട് ബ്രേക്ക് കൂട്ടിയാലോ അപകടം ഉണ്ടാവില്ലേ? ആ ആക്സിലേറ്റർ അമർത്തണ പോലെയാ ചിന്തയിൽ നമ്മൾ ചേരണതേ. ചിന്തയോട് നമ്മൾ ചേർന്ന് കഴിഞ്ഞാലോ ചിന്ത നമ്മളെ എടുത്തുകൊണ്ട് ഓടുക ചെയ്യുന്നർത്ഥം. ആ ആ ചിന്തകൾക്ക് ഫ്യുവൽ കൊടുക്കുന്നത് നമ്മളാ. നമ്മളതിനോട് സഹകരിക്കേണ്ട. Don't get identify with the thoughts. ചിന്തയുമായി താതാത്മ്യം പ്രാപിക്കാതിരിക്കണം. മറിച്ച് എന്ത് ചെയ്യണം? ചിന്തയെ പ്രകാശിപ്പിക്കുന്ന ചിന്താസാക്ഷിയായ ആ ബോധസ്വരൂപനാണ് ശിവൻ. ആ ശിവനുമായി താതാത്മ്യം പ്രാപിക്കുക. അതെങ്ങനെയാ പറ്റുക? മനസ്സാണല്ലോ രണ്ടും ചെയ്യണത്. തിങ്ക് ഓഫ് ഹിം, ആ ബോധസ്വരൂപനെ, സാക്ഷിയെ സ്മരിക്കുക. പറയണു, അഹം സാക്ഷീതി യോ വിദ്യാത് വിവിച്യ ഏവം പുനഃപുനഃ സ ഏവം മുക്തഃ സോ വിദ്വാൻ ഇതി വേദാന്തഡിണ്ടിമ. വേദാന്തശാസ്ത്രങ്ങളൊക്കെ പെരുമ്പ്ര കൊട്ടി പറയണ സത്യമെന്താ? അഹം സാക്ഷി, സാക്ഷിയാണ് നമ്മുടെ വാസ്തവ സ്വരൂപമെന്നറിഞ്ഞ് ഈ പൊന്തി വരുന്ന വിചാരങ്ങളൊക്കെ വിവിച്യ ഏവം പുനഃ പുനഃ, വീണ്ടും വീണ്ടും ആ ചിന്ത വന്ന് അതിനോട് ഇഴുകിച്ചേരാനുള്ള സാധ്യതയുണ്ട്, ടെൻഡൻസി ഉണ്ടാവും. അപ്പോഴൊക്കെയും ബോധപൂർവം വിവേകപൂർവം അതിൽ നിന്ന് ചിന്തകളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ ഉയർത്തി ഈ സാക്ഷിയോട് ചേർക്കണം. ആരാണോ ആ സാക്ഷിയിൽ ഉറപ്പ് വന്നത് അവനാണ് വിദ്വാൻ, അവനാണ് മുക്തൻ. സയേവ മുക്തഃ വിദ്ധയേവ വിദ്വാൻ. പുസ്തകം പഠിച്ചുകൊണ്ടായില്ല എന്നർത്ഥം. അതിനാണ് ഈ ധ്യാനം. ചിന്ത വരുന്ന സമയത്ത് ഓം നമ ശിവായ, ആ ശബ്ദം നമ ശിവായ പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതെന്താ? ഈ ശബ്ദം വിട്ടിട്ട് ആ ബോധത്തെ ബോധത്തെ ചിന്താസാക്ഷിയെ ഓർമ്മിക്കണം. ഓം നമ ശിവായ. അത് ഓർമ്മിക്കുമ്പോഴോ ഈ ചിന്തയെ ഓർമ്മിക്കാൻ പറ്റാ പറ്റില്ല. ചിന്തേനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നമ്മുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്തുല്ലോ. അപ്പം എന്തായി? നമ്മൾ ആ ചിന്തയിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ ഉയർത്തി. Disidentify ourself from the thoughts. നമ്മെ ചിന്തയിൽ നിന്ന് വേർപെടുത്തി. ആ നിമിഷം ചിന്തയ്ക്ക് പിന്നെ സപ്പോർട്ടില്ല. സപ്പോർട്ടില്ലെങ്കിലോ ഗവൺമെൻറ്റിന് സപ്പോർട്ട് കൊടുത്തവർ പിൻവലിച്ചാൽ ഗവൺമെൻറ് താഴെ വീണ മാതിരി തോട്ട്സ് തോട്ട്സ് ഗെറ്റ് ഡിസോൾവ്ഡ്, ചിന്തകൾ കാണാണ്ടായി. ഇത് അത് സ്ഥിരമായി വളരെ ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട പ്രക്രിയയാണ്. പിന്നെയും ചിന്ത വരും, അതിലോട് എഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. വീണ്ടും പിടിച്ചു കൊണ്ടുവരണമാണ്. പുനഃ പുനഃ വീണ്ടും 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 അഹം സാക്ഷി, ഞാൻ സാക്ഷിയാണ് എന്ന തത്വം ഓർത്തുകൊണ്ട് ആ സാക്ഷിയിലേക്ക് ശ്രദ്ധ തിരിക്കണം. സാക്ഷി, ഹോൾഡ് ഓൺ സാക്ഷി തോട്ട്. അതൊരു തോട്ടല്ലേ? അതെ, അതൊരു തോട്ട് തന്നെയല്ലേ? പക്ഷേ hold on that thought, that will remove all other thoughts. മറ്റു ചിന്തകളൊക്കെ അപ്പം ഇല്ലാണ്ടായി തീരും. ഈ ചിന്ത മുറുകി പിടിച്ചിരുന്ന അവസാനം ഈ ചിന്തയും വീണ് പോകുമ്പോഴാണ് ആ പരമാത്മാനുഭവം, പരമാത്മജ്ഞാനം, അതാണ് അമൃതം. അമൃത് വരില്ലേ? അതാണ് അമൃത് കിട്ടല്ലേ, അമൃതം അനുഭവിക്കൽ, സാക്ഷാത്കാരമാണത്.
അങ്ങനെ ശിവനെ ആശ്രയിച്ചു. അപ്പോൾ എന്തായി? കാളകൂട മോചനം കിട്ടി ഇല്ലേ? പിന്നെ വന്നത് വളരെ സാധകന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയൊക്കെ നമ്മൾ എത്തിയോന്നറിയില്ല. ഇത്രയൊക്കെ എത്തിയാൽ ഈ ഈ കടമ്പ കടന്നാൽ ഇനി അപ്പുറത്ത് വേറെ വലിയ കടമ്പകൾ വേറെയുണ്ട്. അതെന്താ? വിഷയവികാര വിചാരങ്ങളുടെ ആ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചനം നേടിയെന്ന് വെച്ചാൽ അടുത്ത് ദാ വരണു. മനസ്സ് മനസ്സ് ശാന്താവും തോറും മനസ്സ് ഏകാഗ്രാവും തോറും സൂക്ഷ്മാവും തോറും അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കായി മനസ്സേ. പല പല കഴിവുകൾ സിദ്ധികൾ വരികയായി. അതാണ് എട്ട് വസ്തുക്കളാണ് തന്നെ വന്നത്. കൃത്യം പറഞ്ഞ എട്ടെണ്ണ അഷ്ടസിദ്ധികളാ. മറ്റുള്ളവരുടെ മനസ്സിൽ കാണാൻ കഴിയുക, വരാൻ പോണെന്ന് മുൻകൂട്ടി അറിയാൻ കഴിയുക. ഇങ്ങനെയൊക്കെ വന്നു. നമ്മൾ പ്രവചിക്കാൻ തുടങ്ങി, ആൾക്കാർ കൂടാൻ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ മേലോട്ടുള്ള പുരോഗതി അവിടെ അവസാനിച്ചു അല്ലേ? പിന്നെ നമ്മൾ ആത്മസാക്ഷാത്കാരം ശ്രമിക്കരുത്. ആ ആൾക്കാർ ഇഷ്ടം പോലെ എനിക്ക് നമസ്കരിക്കാൻ വരുന്നുണ്ട്, പൈസ തരാൻ വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. സിദ്ധിയിൽ ഭ്രമിക്കാൻ പാടില്ല. ഇന്നലത്തെ കഥയിൽ പറഞ്ഞില്ലേ, ഋഷഭദേവൻ ഇത് പഠിപ്പിച്ചു തന്നില്ലേ നമുക്ക്? പിന്നാലെ വന്നു സിദ്ധികൾ, തിരിഞ്ഞു നോക്കിയില്ല എന്നാ പറഞ്ഞത്, നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതാണ് എട്ട് വസ്തുക്കൾ വന്ന സിദ്ധികൾ. ഭഗവാൻ ആദ്യമേ പറഞ്ഞു ദേവന്മാരോട്, പാലാഴിയിൽ പല വസ്തു കൊണ്ട് അത് വരുന്ന സമയം ഞാൻ പലർക്കും കൊടുക്കും, നിങ്ങൾക്ക് വേണ്ട അമൃതാണ്, അത് വരുമ്പോൾ നോക്കാമെന്ന്. ഭഗവാൻ ആ പ്രത്യേകം ശിക്ഷണം കൊടുത്തു, ട്രെയിനിങ് കൊടുത്തു, പ്രത്യേകം പറഞ്ഞിരുന്നു ദേവന്മാരോട്. ഇതെന്താ? ഗുരുനാഥൻ ശിഷ്യന്മാർക്ക് കൊടുക്കണ താക്കീതാണ്. Don't get carried away by these siddhis. മനസ്സിലായോ? സിദ്ധികളൊക്കെ വരും, പക്ഷെ അതിലൊന്നും ഭ്രമിച്ച് പോകാൻ പാടില്ല. അപ്പോൾ നിനക്ക് പരമാത്മപ്രാപ്തി, ഭഗവത് ഭഗവാനെ കിട്ടില്ല.